Keralam വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു മണ്ഡലമാണ് വടകര. വിവാദങ്ങളിൽ തളരാതെ സ്വന്തം ഷാഫി, ആരോപണങ്ങളിൽ തളരാതെ ഷാഫിയുടെ തേരോട്ടം. ഷാഫിക്ക് ചെക്ക് വെക്കാൻ ടീച്ചറമ്മയ്ക്ക് കഴിഞ്ഞില്ല. ഷാഫിക്കെതിരെ ഒരു ഘട്ടത്തിൽ പോലും ഭീഷണി ഉയർത്താൻ ശൈലജ ടീച്ചർക്ക് കഴിഞ്ഞില്ല. നാൽപ്പത്തെട്ട് ശതമാനത്തോളം വോട്ടുകളാണ് ഇതുവരെയായി ഷാഫി നേടിയത്. ശൈലജ ടീച്ചർക്ക് ഇനി നിയമസഭയിലെത്താം. Vadakara M L A K K രമയുടെ post ഇപ്പോൾ വൈറലാകുന്നു. ചിരി മായാതെ മടങ്ങൂ ടീച്ചർ. മിണ്ടാനും ചിരിക്കാനും തൊടാനും ഉമ്മ വെക്കാനുമൊക്കെ ചിരി മായാത്ത മുഖം ബാക്കി വെക്കണം. മനുഷ്യനെന്ന് അപാരമായി ആഗ്രഹിക്കുന്നൊരു നാടാണിത്. ഇവിടുന്ന് മടങ്ങുമ്പോൾ അങ്ങനെ മടങ്ങാവൂ. മരിച്ച മനുഷ്യരെയും തോറ്റ മനുഷ്യരെയും ചേർത്ത് പിടിച്ച നാടാണിത്. മുറിഞ്ഞു തൂങ്ങിയതെല്ലാം ഉള്ളു പിടഞ്ഞുകൊണ്ട് തുന്നിച്ചേർത്ത നാടാണിത്. ഇന്നാട്ടിലെ നല്ല മനുഷ്യർക്ക് ആരെയും കളിയാക്കി വിടാനാവില്ല. ചേർത്ത് പിടിച്ച് യാത്രയാക്കുകയാണ്. രാഷ്ട്രീയം പറഞ്ഞ് നമുക്ക് മത്സരിക്കാവുന്ന വടകര ബാക്കിയുണ്ട് എന്ന പ്രതീക്ഷയോടെ മടങ്ങാൻ കഴിയുന്നതല്ലേ ഭാഗ്യം. വരും തിരഞ്ഞെടുപ്പുകളിൽ മതമല്ല മനുഷ്യനാണ് ഇവിടെ പ്രവർത്തിക്കുക എന്ന പ്രതീക്ഷയോടെ ഇങ്ങോട്ട് വരാൻ ഇന്നാട് ബാക്കിയുണ്ട്.